ഇത്രയും ബിസി ആയിട്ടുള്ള ഒരു സാറിനെ ചേച്ചിക്ക് വീട്ടിൽ കിട്ടാറുണ്ടോ?
ഞാൻ
അതാണ് ഇപ്പൊ ആദ്യം ചോദിക്കുന്നത്.
ഉണ്ട് മോളെ, ഞാൻ അടുക്കള പോകും, സമയമുള്ളപ്പോൾ അടുക്കള പോയി വർത്താനം പറഞ്ഞിരിക്കും.
ആണോ?
ആ ഉഷയും പാറുമായിട്ടൊക്കെ വർത്താനം പറഞ്ഞിരിക്കുന്ന.
അത് ശരി. അപ്പൊ കൈ സഹായങ്ങൾ അടുക്കളയിലേക്കുണ്ടോ?
ആ തീർച്ചയായിട്ടും എല്ലാം കൂടി കൊടുക്കും.
അത് ശരി,
ആ ചോദിച്ചോളൂ, ഉഷയോട് ചോദിച്ചാൽ പറയും ഇപ്പോൾ.
തീർച്ചയായിട്ടും. എനിക്ക് എന്തായാലും സാർ ഒന്ന് ഫോൺ ചെയ്ത് തരണം ചേച്ചീനെ, ഞങ്ങൾക്കൊന്ന്.
തീർച്ചയായിട്ടും ഉഷ ഉഷ വിളിച്ചു തരാം.
പിന്നെന്താ, സന്തോഷമേ ഉള്ളൂ.
ഓക്കെ. ഹലോ, ആ പി സി ജോർജ്,
ഹലോ. ആ,
എന്നാ ഉണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല.
എടി ഞാൻ വിളിച്ചത്, ഞാൻ തിരുവനന്തപുരത്ത് ഈ ഇത് ഇവിടെ അമൃത ടി വിയിലാണ്.
ആ ആ
ഈ നമ്മുടെ ആനിക്കൊച്ചില്ലേ, ആനിയുടെ ബട്ടർഫ്ലൈ അവരുടെ ഒരു കിച്ചണിലാണ്.
ഉവ്വ ഉവ്വ
അവർ കൊച്ചിപ്പോൾ മീൻകറി വെച്ചിട്ട് മീൻ വറുത്ത് നല്ലവണ്ണം ഉണ്ടാക്കിയിരിക്കുകയാണ്. മീൻ അപ്പം കൂടെ തരാൻ തുടങ്ങുക. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യ നല്ലവണ്ണം ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ്, ആവോലിയാണ് മീൻ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ
അപ്പം ഞാൻ ആനിയുടെ ഒന്ന് കൊടുക്കാം. ഏ ആയിക്കോട്ടെ,
ആ ആ
ചേച്ചി നമസ്തേ, ഞാൻ അമൃത ടി വിന്ന് ആനിയാ സംസാരിക്കുന്നേ.
നമസ്തേ. യെസ്.
ചേച്ചി, ഞാൻ വിളിച്ചതേ ഞങ്ങൾ വീട്ടു വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. സാർ ഇവിടെ ഞങ്ങളോട് പറഞ്ഞു ചേച്ചി നല്ല ഒന്നാന്തരമായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കും.
ഉവ്വ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ സാറിന് മീൻ പൊള്ളിച്ചതാ കൊടുക്കാൻ പോകുന്നത്.
ആ
ചേച്ചിയുടെ കൈപുണ്യത്തിന്റെ അത്ര വരുവേല, എന്നാലും ഇച്ചിരി ഒന്ന് ഒപ്പിച്ചിട്ടുണ്ട്.
ആ ആ
സാർ പറഞ്ഞു ചേച്ചിക്ക് വീട്ടിലൊക്കെ സഹായിച്ചു കൊടുക്കും, അടുക്കളയിലിരുന്ന വന്ന് വർത്താനമൊക്കെ പറയുന്നേന്ന് പറയുന്നു. ശരിയാന്നോ?
ആ വർത്താനമൊക്കെ പറയാ, സഹായിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത് ചുമ്മാ പറഞ്ഞു.
കണ്ടോ കണ്ടോ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ
ഞാൻ സഹായിക്കും. അവള് കള്ളം പറഞ്ഞേ.
കണ്ടോ, കള്ളം പറയുന്നെന്നാ ചേച്ചി പറയുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ
ആ, ഞാൻ കള്ളം ഞാൻ ഞാൻ കള്ളം പറയല.
കണ്ടോ കണ്ടോ, ഇപ്പൊ സത്യം ഓരോന്നായിട്ട് തെളിയുവന്നേ. അപ്പൊ ഞാനിവിടെ സാറിനോട് പറഞ്ഞു ചേച്ചിയോടൊന്ന് വിളിച്ചു തന്നെ, ഞങ്ങളൊന്ന് വിശേഷമൊക്കെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
സാറിന് ഏറ്റവും
ശരിയാ, നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോ അടുത്ത് വന്ന് നിൽക്കും.
ആണോ സാറിന്റെ രുചി എങ്ങനെയാ?
ആ ആ, അതൊക്കെ ഉണ്ട്.
ഒത്തിരി രുചി നോക്കുന്ന ആളാന്നോ?
ആ നല്ല ടേ ഞാൻ ടേസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നോണ്ട് taste കേടൊന്നും പറയാറില്ല. എന്നാലും taste വേണം, നല്ല taste വേണം.
അതെ, മരും അതാ ചേച്ചിക്ക് നല്ല കൈപ്പുണ്യം ഉണ്ടെന്ന് സാറിന്റെ വർത്താനത്തിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. അത് പോട്ടെ, മരുമോൾ എന്ത് പറയുന്നു?
ആ
സുഖമായിട്ടിരിക്കുന്നോ?
ആ മോ സുഖമായിട്ടിരിക്കുന്നു. മോളൊരു കല്യാണത്തിന് പോയിരിക്കുക.
മോള് നല്ല മിടുക്കിയായിട്ട് എല്ലാം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു.
ആ ആ ചെയ്യും ചെയ്യും ചെയ്യും. നിങ്ങൾ കാണാറില്ലേ?
അതെ, തീർച്ചയായിട്ടും കാണാറുണ്ട്, അവള് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്.
ആ ഉവ്വ
എന്തായാലും വീട്ടു വിശേഷങ്ങളും കൂടെ ഒന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ചേച്ചിയെ വിളിച്ചതാ. പിന്നെ സാറിനെ ശരിക്കും വീട്ടിലേക്ക് ഈ തിരക്കിന്റെ ഇടയിലേക്കും വീട്ടിലേക്ക് കിട്ടാറുണ്ടോ?
ഉവ്വ ഉവ്വ. ഈവനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വരാറില്ല.
രാവിലെ ഒന്നുമില്ല.
ആ ഈവനിങ് food food കഴിക്കും.
അതാ ചിലപ്പോ
food ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് കഴിച്ച് കഴിയുള്ളൂന്നേ ഉള്ളൂ.
ആസ്വദിച്ച് കഴിക്കുന്ന ഒരു വ്യക്തിയാണല്ലേ?
കറക്റ്റാ.
അത് ശരീരം അത് ശരീരം കാണുമ്പോൾ അറിയാമല്ലേ.
കൊണ്ട് തന്നു.
അത് മനസ്സിലായി. ശരിക്കും ചേ
ഒരുപാട് ഭക്ഷണം കഴിക്കുകയല്ല, പക്ഷെ ടേസ്റ്റി വേണം പുള്ളിക്ക്.
അതാ ഉള്ളതൊരു ചമ്മന്തി ആണെങ്കിൽ അത് സന്തോഷമായിട്ട് നല്ല രുചിയോടുകൂടി കൊടുക്കണം അല്ലേ?
അത് തന്നെ. നോൺ വെജ് വേണമെന്ന് നിർബന്ധമാണ്.
അപ്പൊ നാവ്
നോൺ വെജ് ഇല്ലാതെ കഴിക്കുകയല്ല.
അതെ. സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്താണ് സർ ചേച്ചി?
അല്ല, ഇറച്ചി മീൻ ആ പിന്നെ വെജിറ്റബിൾസും കഴിക്കും കേട്ടോ. നല്ല നല്ല നാടൻ കറികളൊക്കെ കഴിക്കും, എല്ലാം കഴിക്കും. നല്ല തീയല്,
ഓ, അത് ശരി. നാടൻ ഭക്ഷണത്തിനോടാണോ സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ നാടൻ കറികളൊക്കെ ഇഷ്ടം. നമ്മുടെ ഇപ്പോഴത്തെ കെ എഫ് സി ചിക്കൻ അതൊന്നും ഇഷ്ടമില്ല.
ഇഷ്ടമല്ല. ആ, വല്ലപ്പോഴും കഴിക്കാറുണ്ടോ? ഇല്ല.
വല്ലപ്പോഴും ഇഷ്ടമില്ല, ഒട്ടും ഇഷ്ടമില്ല.
ഓക്കെ. ചേച്ചിയുടെ ഒക്കെ taste എങ്ങനെയാ? നാടൻ ഭക്ഷണത്തോട് തന്നെയാണോ?
അല്ല, ഞാനെല്ലാം കഴിക്കും, എല്ലാം എനിക്ക്. പക്ഷേ ഈ അങ്ങനത്തെ ഈ ഇപ്പോഴത്തെ പിള്ളേരുടെ ആ ഒരു ട്രെൻഡൊന്നും നമുക്ക് ഇഷ്ടമില്ല. എന്നാലത് ഫ്രൈ ഐറ്റമൊക്കെ നമ്മൾ കുറെ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
ഓക്കെ. ചേച്ചി ഭയങ്കര ആരോഗ്യമൊക്കെ നോക്കുന്ന ആളാന്ന് തോന്നുന്നു. ഫ്രൈ ഐറ്റം എന്നൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് എനിക്കൊരു സംശയം. എന്തായാലും ചേച്ചി ഞങ്ങളുടെ ഷോയിലേക്ക് ഇത്രയും വിശേഷങ്ങൾ പറഞ്ഞാൽ വളരെ സന്തോഷം. Thank you ചേച്ചി.
ആ.